അത്ര അങ്ങനല്ല, ഇത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. അതിപ്പം നമ്മൾ ആദ്യം തന്നെ ഷൂട്ടിങ് അയാൾ ചീറ്റ് ചെയ്തതോടെ തന്നെ ഷൂട്ടിങ് സ്റ്റോപ്പായതാണ്. അതൊക്കെ ഈ കഥ തുടങ്ങിയ പോലെ അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് പ്രശ്നങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ മഴയായിരുന്നു, നിക്കക്കല്ലില്ലാത്ത മഴയായിരുന്നു. ഓരോ ദിവസം രാവിലെ നല്ല തെളിഞ്ഞിരിക്കും, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്ത് ക്യാമറ റോൾ ചെയ്യുമ്പോഴത്തേക്ക് താഴോട്ട് കിടക്കും മഴ. പിന്നെ ഇത് പൊളിച്ചോണ്ട് പോകും. പിന്നെ ഈ വരുന്നവരെല്ലാം അവിടെ ആ ദിവസത്തെ ആൾക്കാർ മുഴുവനും വന്ന് സ്റ്റേ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ അങ്ങനെ സംഭവിച്ചു. പിന്നെ വെള്ളപ്പൊക്കം, ഒരു കുട്ടി ഇതുപോലെ ഷൂട്ടിങ്ങിന് ഇറങ്ങിയ സമയത്ത് ഉരുൾ പൊട്ടി അച്ചൻകോവിലാറ് വെള്ളം മേളിൽ കൂടെ വന്നുകൊണ്ടിരിക്കുക. ഷൂട്ടിങ്ങിന് ആൾ നടുക്ക് നിൽക്കുക, ആറ്റിന് നടുക്ക്. പിന്നെ നിങ്ങളെ ഇതിനെ കയറ്റി വിട്ടത് കയറ്റി ഞങ്ങൾ എടുത്ത പാട് വലിയ ബുദ്ധിമുട്ടായിരുന്നു അതൊക്കെ. അങ്ങനെ ഒരു സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടികൾ രണ്ടുപേരും പോകേണ്ടതായിരുന്നു, അത് അറിഞ്ഞില്ല. വെള്ളം കലക്കവെള്ളം മുഴുവൻ വെളിയിൽ നിന്ന് വരിക. അത് ഷൂട്ടിങ്ങിനെ തന്നെ അത് കാണുമ്പോൾ അറിയാം അതിന്റെ സിറ്റുവേഷനൊക്കെ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. വലിയ പിന്നെ പിന്നെ ഇപ്പൊ ഇവിടെ വരെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്ന് നിന്ന് നിന്ന് പടം പലപ്പോഴും നിർത്തിയിട്ട് പോയി. സാറ് പിന്നെ വീണ്ടും തുടങ്ങും. പിന്നെ സാമ്പത്തികമായിട്ട് ആദ്യത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നെഗറ്റീവ് ശരിക്കും അനുഭവിച്ചിട്ടുണ്ട് എല്ലാവരും.
ഈ പടം കുട്ടികൾക്ക് കാണാൻ പറ്റുമോ? അതോ എ പടം?
ഇത് എ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ഇത് വയലൻസുമായിട്ട് ബന്ധപ്പെട്ട എ സർട്ടിഫിക്കറ്റ്, അഡൽട്സ് ആയിട്ട് അങ്ങനെയൊന്നുമില്ല. അത് ബ്ലഡ് തന്ന് കാണിക്കാൻ ചില സീക്വൻസ് കാണിക്കേണ്ടി വന്നതുകൊണ്ട് സെൻസർ പറഞ്ഞു എ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റത്തുള്ളൂ. പുള്ളി മാസ്ക് ചെയ്യാനാണെങ്കിൽ പിന്നെ നമ്മളൊരു ചെറിയ പടമല്ലേ, ഫുള്ള് മാസ്ക് ചെയ്തുകൊണ്ട് അതിന്റെ ക്വാളിറ്റി ബാധിക്കേണ്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞു ശരി എ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അല്ലാതെ അതിനകത്ത് ഒത്തിരി വൾഗറായിട്ടുള്ള സീക്വൻസ് ഒന്നുമില്ല. അത് കഥാതത്വമായിട്ട് ബന്ധപ്പെട്ട് സീക്വൻസ് വരുന്നുണ്ട് എന്ന് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്.
ഇപ്പൊ ഇങ്ങനത്തെ ഈ ടൈപ്പൊക്കെ പടങ്ങൾ ചെയ്യുമ്പോഴേ ഈ ബ്ലാക്ക് മാജിക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇൻസ്പയർഡ് ആയിട്ട് ഇതേപോലെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ?
ഇത് പ്രോത്സാഹനമായിട്ട് ഒന്നുമില്ല. നമ്മൾ പ്രോത്സാഹനമല്ല, നമ്മൾ അവർക്കൊരു മെസ്സേജാണ് കൊടുത്തേക്കുന്നത്. പ്രോത്സാഹനം ഒന്നുമില്ല. കാരണം ഇപ്പൊ ഈ നിലവിൽ തന്നെ നടന്നത് അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു സംഭവം എടുത്തു, അതിന് എന്താണ് അതിന്റെ അവസ്ഥ ഫൈനലായിട്ട് എന്ത് വരും എന്ന്. പക്ഷെ ഇതിങ്ങനെ തുടരുന്നുണ്ട്. നമ്മൾ എത്ര നിരോധിച്ചെന്ന് പറഞ്ഞാലും ഇത് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ മിനിഞ്ഞാന്ന് പുനലൂർ ഒരു നരബലി നടന്നിട്ടുണ്ട്. അപ്പൊ അത് ഇപ്പൊ വാർത്തയായിട്ട് വരികയാണുള്ളത്. അപ്പൊ ഇതിങ്ങനെ നമ്മളെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാന്യരായ ആൾക്കാരെല്ലാം ഇതിന്റെ പിന്നിലുണ്ട്. അതിപ്പോ ഞാനിനി എത്ര തടഞ്ഞ ആര് തടഞ്ഞെന്ന് പറഞ്ഞാലും അവർ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മളൊരു ഒരു വഴി, ഒരു ചെറിയൊരു വഴി, ഒരു വെളിച്ചം കൊടുക്കുന്നു. അത് കാണുന്നവർക്ക് മനസ്സിലാവുന്ന മനസ്സിലാവട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ. അത്രയേ ഉള്ളൂ ഈ സിനിമ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ രണ്ട് ഞാൻ ഒന്ന് ഇടപെടുന്നു, വേറെ ഒന്നുകൊണ്ടല്ല. ഇപ്പൊ ഇവിടെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നരബലി എന്നുള്ള വാക്ക് കേട്ടപ്പോൾ അതുകൊണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കാനുള്ള സാധനമൊന്നുമല്ല, അത് മാത്രമൊന്നും അല്ല അതിനകത്തുള്ളത്. അത് ഒരു ബേസിക്കായ ചെറിയ ത്രെഡ് എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് കേൾക്കുമ്പോൾ അയ്യോ നരബലിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് തെറ്റിദ്ധരിച്ച, ഞാനിവിടെ ചിലർ പറയുമ്പോൾ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. കാരണം അയ്യോ നമ്മുടെ പ്രേക്ഷകർ ഇപ്പം ഞാൻ നരബലിയെക്കുറിച്ച് ആലോചിക്കും, ഇനിയിപ്പം ഇത് മൊത്തം നരബലികളാണോ നടക്കുന്നത്? അങ്ങനെയല്ല. ഇത് നമ്മൾ ഒരുപാട് കണ്ടന്റുകൾ കൊടുത്തു പോകുമ്പം അതിനകത്ത് പ്രതിപാദിച്ചു പോകുന്നൊരു ചെറിയ മെസ്സേജാണ് ഈ ഒരു സാധനം. പക്ഷെ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു അതാണ് നമ്മൾ കാണേണ്ടത്. വെറുതെ ഒരാൾ വീട്ടിൽ വന്ന് വിളിച്ചു പിടിച്ചോണ്ട് പോകുന്നു എന്നുള്ളതല്ല. പല സിറ്റുവേഷനുകൾ എങ്ങനെയാണ് സംജാതമാകുന്നത്, നമ്മളുടെ ശ്രദ്ധക്കുറവാണോ, അശ്രദ്ധയാണോ, അതോ മറ്റേതെങ്കിലും ഗൂഢതന്ത്രങ്ങളാണോ, എന്തുകൊണ്ടൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാനുള്ള സാധ്യത, അതോ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്തതാണോ, അതോ നമുക്ക് വേണ്ടി കൂടോത്രങ്ങൾ ചെയ്തും കൂടുതൽ കാര്യങ്ങൾ നേടിയെടുക്കാമെന്ന് നമ്മളെ തട്ടിപ്പിന് ഇരയാക്കുന്ന കുറേ മന്ത്രവാദിനികളുണ്ട്, ഇനി അവരുടെ പ്രവർത്തനമാണോ? ഇങ്ങനെ ഇത് പല രീതികളിലാണ് നമ്മളെ കുട്ടികളെ, നമ്മളെ വ്യക്തികളെ, ഇത് കൊച്ചു കുട്ടികളല്ല, നേരത്തെ പറഞ്ഞ യൂത്ത് പോലെയുള്ളതും പ്രായമുള്ളവരെല്ലാം സ്വാധീനിക്കുന്ന കുറേ ഘടകങ്ങൾ ഇതിനകത്ത് വരും. അതുപോലെ തന്നെ സംസാര മധ്യേ 2-3 പേരുടെ ഷോർട്ട് ഫിലിം എന്ന വാക്ക് വീണു. നമ്മുടെ ഉടനെ തന്നെ നമ്മളെ ചില ആൾക്കാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു ധാരണ, അയ്യോ ഇതൊരു ഷോർട്ട് ഫിലിം വലിച്ചു നീട്ടിയതാണ്, അതൊരു ഷോർട്ട് ഫിലിമാണ്. അങ്ങനെ ഒന്നും അല്ല. ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഷോർട്ട് ഫിലിം വലിയൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു, അതിനെ ചിലരുടെ ഇടപെടലിലൂടെ ചെറുതാക്കാം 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 എന്ന് പറഞ്ഞ് നോക്കി. പക്ഷെ അത് ചെറുതാക്കാം എന്ന് നോക്കി.
ചെറുതാക്കേണ്ടി വന്നു.
ആ നോക്കുന്ന സാധനത്തിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ളവർ അനുഭവിച്ചാൽ നമ്മൾ അനുഭവിച്ച പല പല സ്ട്രഗിളുകളും കഷ്ടപ്പാടുകളും ഒരു ദൈവദൂതനെ പോലെ ഭാസ്കരൻ ചേട്ടൻ എന്ന പ്രൊഡ്യൂസർ വന്ന് കാണുകയും അതിത് പറ്റത്തില്ല, ഇതൊരു വലിയ ബിഗ് സ്ക്രീനിൽ തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് പോലെ, വലിയൊരു ബിഗ് ബഡ്ജറ്റ് അല്ല, ഒരു നല്ല ബഡ്ജറ്റിൽ ഏറ്റവും നല്ല കഥാതന്തു അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കണം എന്നുള്ള നിലയിൽ വീണ്ടും ആ വലിയ സ്ക്രിപ്റ്റിലേക്ക് തന്നെ പോവുകയും അത് വളരെ വലുതായി വരികയും പിന്നെ അപ്പോഴാണ് സെൻസർ ബോർഡ് പറയുന്നത് ഇത്രയും വിശാലമായിട്ട് കാണിക്കേണ്ട, കുറേ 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 കാര്യങ്ങൾ കട്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് അതിലേക്ക് പോയത്. അപ്പം 2 മണിക്കൂറും 15 മിനിറ്റ്, 2.25 മണിക്കൂർ വരുന്ന സാധാരണ ഇപ്പം ഇറങ്ങുന്ന ചില സിനിമകൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ടത് എനിക്ക് തോന്നുന്നു 1 മണിക്കൂറും 50 മിനിറ്റും അങ്ങാണ്ട് 55 മിനിറ്റൊക്കെ ഉള്ളൂ. 2 മണിക്കൂർ തികച്ചില്ല ഇപ്പം ഇറങ്ങുന്ന പല സിനിമകളും. പക്ഷേ ഈ സിനിമ 2.25 മണിക്കൂറുള്ള ഒരു വലിയൊരു സിനിമയാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് ഞാൻ ആ കാര്യം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങൾക്ക് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകും, അതുകൊണ്ട് അത് പറഞ്ഞു. Thank you. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഗോപൻ ചേട്ടാ, ഇതിലേ കൂടോത്രം ഈ ബ്ലാക്ക് മാജിക് ഒക്കെ പറയുന്നുണ്ട്. ചേട്ടന് ഈ കൂടോത്രത്തിലൊക്കെ വിശ്വാസമുണ്ടോ?
ഇല്ല, എനിക്ക് നല്ല മനുഷ്യനിലാണ് വിശ്വാസം. എപ്പോഴും അത് തന്നെയാണ്. നല്ല മനുഷ്യനാണ് നമ്മൾ ലോകത്തെ കൊണ്ടുപോകുന്നത്. അല്ലെ ഇടയ്ക്ക് ചീത്ത മനുഷ്യരില്ല, നല്ല ചീത്ത മനുഷ്യരുണ്ടാവും, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല.
ആരെങ്കിലും ചേട്ടനെതിരെ കൂടോത്രമൊക്കെ ചെയ്തിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ടാവും, അവരൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും, ഉറപ്പാ.
കണ്ടോ, ഇത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കെതിരെ കൂടോത്രങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി, ബ്ലാക്ക് എനർജി ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ അത് അല്പസമയത്തേക്ക് അവർക്ക് ഗുണമാവും. കുറച്ച് കഴിയുമ്പോൾ അത് ലൈഫ് ലോങ് അവർക്കും അവരുടെ വംശത്തിനും പരമ്പരയ്ക്കും മക്കൾക്കും അല്ലെങ്കിൽ ആ കുടുംബത്തിൽ തന്നെ അത് ആഞ്ഞടിച്ച് നെഗറ്റീവായിട്ട് പോകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പിന്നെ എനിക്ക് ചേട്ടൻ പറഞ്ഞ പോലെ ചേട്ടൻ നല്ലൊരു വേഴ്സറ്റൈൽ നല്ല ഉഗ്രൻ ആർട്ടിസ്റ്റാണ്. പക്ഷേ എത്രയോ വർഷം കൊണ്ട് സിനിമയിൽ ഉണ്ടായിട്ടും ഒരു മുഖ്യധാരയിൽ, ഒന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല ചേട്ടാ, ചേട്ടൻ പെർമിഷനോടെ ഞാൻ പറയാണ്, നെടുമുടി ചേട്ടൻ്റെ ആ ലെവലിൽ നെടുമുടി ചേട്ടന്റെ ലെവലിൽ, തിലകൻ ചേട്ടന്റെ ലെവലിൽ, അതേ ലെവലിൽ എത്തേണ്ട ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു ഗോപൻ ചേട്ടൻ. ശരിയല്ലേ ചേട്ടാ?
അല്ല, അതിപ്പോ ഞാൻ
അപ്പൊ അതാണ്. അപ്പൊ നെടുമുടി ചേട്ടന്റെ ലെവലിൽ, അതെ, നെടുമുടി ചേട്ടന്റെ ലെവലിൽ, തിലകൻ ചേട്ടന്റെ ലെവലിൽ, അങ്ങനെ ഒരു മുൻനിരയിലെ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഒരു നല്ല ക്യാരക്ടർ അല്ലെങ്കിൽ ആ ലെവലിൽ എത്തേണ്ട ചേട്ടൻ ഇപ്പോഴും ഈ കുറച്ച് ബാക്കിൽ നിൽക്കുന്നുവെങ്കിൽ ഞാൻ പറയാം ഏതോ കൂടോത്രങ്ങളോ ഏതോ നെഗറ്റീവ് എനർജി ഏതോ ഉടായ്പകളും ഒക്കെ ചേട്ടനെതിരെ പ്രവർത്തിച്ചതിന്റെ ഫലം തന്നെ ആയിരിക്കാനുള്ള സാധ്യത.
ഇനി വിചാരിച്ചാലേ നടക്കും.
കാരണം ഈ ഇൻഡസ്ട്രിയിൽ ഇത് കൂടുതലുണ്ട് എന്നുള്ളത് പലർക്കുമുള്ള അത് ഒരു രഹസ്യമായ പരസ്യമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ നോക്കിയാൽ മതി. ഇപ്പം രജനീകാന്ത് സാറിനായാലും ലാലേട്ടന്റെ കഴുത്തിലായാലും കയ്യിലായാലും അതുപോലെ പല ആർട്ടിസ്റ്റിലും കയ്യിലായാലും പലതരം മാലകളും അല്ലെങ്കിൽ അതിന്റെതായ ജപമാലകളും ഒരു പ്രത്യേക പോസിറ്റിവിറ്റി. കാരണം അടിച്ചിടരുത് അല്ലെങ്കിൽ വീണ് പോകരുത് എന്ന് വിചാരിച്ചിട്ട് ഉള്ളൊരു സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ചേട്ടൻ നല്ല മനുഷ്യരെ വിശ്വസിക്കുന്നു, എല്ലാവരും നല്ല മനുഷ്യരാണ്. പക്ഷെ ചില സമയങ്ങളിൽ ചില മനുഷ്യർ കുറുകു വഴികൾ തേടും. മറ്റു പലരും വളരുന്നത് ഇഷ്ടമല്ലാത്ത രീതിയിലുണ്ടെങ്കിൽ അവർ തകർക്കാൻ നോക്കും. പക്ഷെ അവർക്ക് തന്നെയാണ് അത് പിന്നെ ആഞ്ഞടിക്കുക. ഒരു കാര്യം ഉറപ്പാണ്, കർമ്മ. നിങ്ങൾ മറ്റുള്ളവർക്കൊരു നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവർക്കൊരു അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും കൈപിടിച്ചുയർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്താൻ രണ്ടുപേരെ അയക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്കിവിടം വരെ എത്തിച്ചേരാൻ പറ്റിയത്. Thank you.